ഹായ്, നമസ്കാരം. നിങ്ങൾ പ്രഗ്നൻസിയുടെ ആ ആദ്യത്തെ കുറച്ചു മാസങ്ങളിലൂടെ കടന്നുപോവുകയാണോ? അപ്പോൾ യാത്ര ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ കുറേ ടെൻഷൻ ഉണ്ടാവുമല്ലേ? പേടിക്കേണ്ട, നിങ്ങൾ എത്തിയിരിക്കുന്നത് ശരിയായ സ്ഥലത്താണ്. ഈ ആദ്യത്തെ 3 മാസത്തെ യാത്രയെപ്പറ്റിയുള്ള നിങ്ങളുടെ എല്ലാ ടെൻഷനും സംശയങ്ങൾക്കുമൊക്കെയുള്ള ശരിയായ സയൻസ് പറയുന്ന മറുപടികൾ നമുക്ക് ഒരുമിച്ച് കണ്ടുപിടിക്കാം. ഇതാണ് നമ്മുടെയൊക്കെ മനസ്സിൽ ആദ്യം വരുന്നൊരു ചോദ്യമല്ലേ? വഴിയിലെ ഈ കുലുക്കമൊക്കെ എന്റെ കുഞ്ഞിനെ വേദനിപ്പിക്കുമോ? സത്യം പറഞ്ഞാൽ ഗർഭിണിയായിരിക്കുമ്പോൾ വണ്ടിയിൽ കയറിയാൽ റോഡിലെ ഓരോ കുഴി കാണുമ്പോഴും നമ്മുടെ നെഞ്ചൊന്ന് കാളും. കുഞ്ഞിന് വല്ലതും പറ്റുമോ എന്നൊരു പേടി. ശരിക്കും ഈ പേടിയിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? നമുക്ക് നോക്കാം.
അപ്പം നമുക്ക് ആദ്യം തന്നെ റോഡ് യാത്രയുടെ കാര്യമെടുക്കാം. ഈ കുലുക്കങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെയൊക്കെ വിശ്വാസങ്ങളും എന്താണെന്ന് നോക്കാം.
ഇതാണ് ആ സംഭവം. ഒരുപാട് പേര് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ പേടിക്കുന്ന ഒരു കാര്യം. ഈ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ പോകുമ്പോഴുള്ള കുലുക്കം, അത് അബോർഷന് കാരണമാകുമെന്നൊരു പേടി. ഇതൊരു പക്ഷേ നമ്മുടെ അമ്മമാരും അമ്മായിമാമ്മമാരുമൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒന്നായിരിക്കും. സത്യത്തിൽ ഓട്ടോയിലൊക്കെ പോകുമ്പോ ഈ പേടി കാരണം നമ്മൾ ശരിക്കും ടെൻഷനടിക്കും.
അപ്പോ നമുക്കിതിനെ രണ്ടിനെയും ഒന്ന് നേർക്കുനേർ നിർത്തി നോക്കാം. ഒരു വശത്ത് നമ്മുടെ പേടി പറയുന്നു കുലുക്കം ഭയങ്കര അപകടമാണെന്ന്. പക്ഷേ ശാസ്ത്രം എന്താ പറയുന്നതെന്നറിയാമോ? നിങ്ങളുടെ കുഞ്ഞ് വെറുതെ ഇരിക്കുകയല്ല, നല്ല ബലമുള്ള ഗർഭപാത്രത്തിനുള്ളിൽ ആംനിയോട്ടിക് ദ്രാവകം എന്ന് പറയുന്നൊരു ഫ്ലൂയിഡിലിങ്ങനെ ഒഴുകി നടക്കുക. ശരിക്കും പറഞ്ഞാ നല്ല ഒന്നാന്തരം ഒരു പ്രൊട്ടക്ഷൻ കവചത്തിനുള്ളിലാണ് ആള്. ഈ ആംനിയോട്ടിക് ഫ്ലൂയിഡ് എന്ന് പറഞ്ഞാൽ അത് പ്രകൃതിയുടെ ഒരു ഷോക്ക് അബ്സോർബറാണ്. നിങ്ങൾക്കറിയോ, അത് ശരിക്കും ഒരു നാച്ചുറൽ കുഷ്യൻ പോലെയാണ്. പുറത്തുള്ള സാധാരണ ചലനങ്ങളും ചെറിയ കുലുക്കങ്ങളുമൊന്നും കുഞ്ഞിനെ ബാധിക്കാതെ നോക്കുന്നത് ഈ ദ്രാവകമാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ പ്രകൃതി തന്നെ ഒരുക്കിയ ഒരു സൂപ്പർ സേഫ് എയർ ബാഗ്.
അപ്പോ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യഥാർത്ഥത്തിലുള്ള റിസ്ക് എന്ന് പറയുന്നത് ഈ സാധാരണ കുലുക്കങ്ങളല്ല, മറിച്ച് ഒരു ആക്സിഡന്റ് പോലെ എന്തെങ്കിലും സംഭവിക്കുമ്പോഴുണ്ടാകുന്ന പെട്ടെന്നുള്ള ശക്തമായ ആഘാതമാണ്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലാതെ ദിവസേനയുള്ള യാത്രയിലെ കുലുക്കങ്ങളല്ല.
ശരി, അപ്പോ റോഡ് യാത്രയുടെ കാര്യം നമ്മൾ സംസാരിച്ചു. ഇനി അടുത്തത് വിമാനയാത്ര. അവിടെയുണ്ടോ ചില പേടികള്? ഈ ക്യാബിൻ പ്രഷറും കാര്യങ്ങളും ഒക്കെ പ്രശ്നമാണോ? നമുക്ക് നോക്കാം. ഫ്ലൈറ്റിൽ പോകുന്നതിനെക്കുറിച്ച് പറയുമ്പോഴേ രണ്ട് പ്രധാന പേടികളാണ് എല്ലാവർക്കും. ഒന്ന്, ആ ക്യാബിനിലെ പ്രഷർ. രണ്ട്, റേഡിയേഷൻ. ഇത് രണ്ടും കുഞ്ഞിന് ദോഷം ചെയ്യുമോ? സത്യമെന്താണെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ യാത്ര ചെയ്യുന്ന ഫ്ലൈറ്റുകളിലെ ക്യാബിൻ പ്രഷർ പൂർണ്ണമായും സേഫാണ്. പിന്നെ റേഡിയേഷന്റെ കാര്യം, അത് കുഞ്ഞിനെ ബാധിക്കുന്ന അളവിലും എത്രയോ എത്രയോ കുറവാണ്. അപ്പൊ ആ പേടി വേണ്ട.
അപ്പോ പ്രഷറും റേഡിയേഷനുമല്ല പ്രശ്നം. പക്ഷേ വിമാനയാത്രയിൽ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, പ്രത്യേകിച്ച് ദൂരയാത്ര പോകുമ്പോൾ. ഒരുപാട് നേരം അനങ്ങാതെ ഒരേ ഇരിപ്പിരിക്കുമ്പോൾ കാലുകളിലെ രക്തം കട്ടപിടിക്കാനൊരു ചെറിയ സാധ്യതയുണ്ട്. ഇതിനെയാണ് DVT എന്ന് പറയുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം.
ഇത് കേട്ട് പേടിക്കേണ്ട. ഈ ഹൈപ്പർ കൊയാഗുലബിൾ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒരു രോഗമൊന്നുമല്ല. ഗർഭകാലത്ത് നമ്മുടെ ശരീരം സ്വാഭാവികമായി വരുത്തുന്നൊരു മാറ്റമാണ്. പ്രസവസമയത്ത് ഒരുപാട് ബ്ലീഡിംഗ് ഉണ്ടാവാതിരിക്കാനൊക്കെ ശരീരം ഒരുങ്ങുന്നതിന്റെ ഭാഗമാണത്. പക്ഷേ ഇതുകൊണ്ട് രക്തം കുറച്ചുകൂടി എളുപ്പത്തിൽ കട്ട പിടിക്കും. അതുകൊണ്ടാണ് ഫ്ലൈറ്റിൽ കുറേ നേരം ഇരിക്കുമ്പോൾ ഇടയ്ക്ക് എഴുന്നേറ്റ് നടക്കണമെന്നൊക്കെ ഡോക്ടർമാർ പറയുന്നത്. സിമ്പിൾ. ഓക്കെ, അപ്പം നമ്മൾ റിസ്കുകളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എങ്ങനെ സേഫായിട്ട് യാത്ര ചെയ്യാം? നിങ്ങളുടെ യാത്ര പേടിയില്ലാതെ സന്തോഷത്തോടെ ആക്കാനുള്ള ഒരു സേഫ്റ്റി കിറ്റ്, അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണിത്. സീറ്റ് ബെൽറ്റ് എങ്ങനെ ശരിയായി ഇടാം? നോക്കൂ, ആ താഴെയുള്ള ബെൽറ്റുണ്ടല്ലോ, അത് വയറിന് മുകളിലൂടെയല്ല, വയറിന് താഴെ നമ്മുടെ ഇടുപ്പെല്ലിന് കുറുകെ വരുന്ന രീതിയിൽ ഇടണം. മുകളിലുള്ള ഷോൾഡർ ബെൽറ്റ് നെഞ്ചിന് നടുവിലൂടെയും. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്കും കുഞ്ഞിനും ഒരുപോലെ സേഫ്റ്റിയാണ്. റോഡ് യാത്ര പോകുമ്പോ കയ്യിൽ കരുതാൻ പറ്റിയ കുറച്ച് സിമ്പിൾ ടിപ്സ്. ഓട്ടോയിലാണെങ്കിൽ സൈഡിലിരുന്ന് ഒരുപാട് കുലുക്കം കൊള്ളാതെ നടുക്കിരിക്കാൻ ശ്രമിക്കുക. ഡ്രൈവറോട് ഹമ്പൊക്കെ കാണുമ്പോ കുറച്ചൊന്ന് പതുക്കെ പോവാൻ പറയാൻ മടിക്കരുത്. പിന്നെ ഈ സമയത്ത് ഛർദിയും ഓക്കാനും ഒക്കെ സാധാരണയാണല്ലോ. അപ്പോ കയ്യിലൊരു ബാഗ് കരുതുന്നത് നല്ലതാണ്. കൂട്ടത്തിൽ കുറച്ച് നാരങ്ങയുടെ തൊലിയും വെച്ചോളൂ. ഓക്കാനം വരുമ്പോ ഒന്ന് മണത്താൽ നല്ല ആശ്വാസം കിട്ടും. ഇനി ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഓർക്കാൻ ഒരു സിമ്പിൾ ചെക്ക് ലിസ്റ്റ്. 1, നന്നായി വെള്ളം കുടിക്കുക, ശരീരം ഹൈഡ്രേറ്റഡ് ആയിരിക്കണം. 2, ഒരേ ഇരിപ്പിരിക്കരുത്, പറ്റുമെങ്കിൽ അയൽ സീറ്റ് എടുക്കുക. ഓരോ മണിക്കൂർ കൂടുമ്പോഴെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നടക്കുക. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതും, യാത്രയ്ക്ക് മുമ്പ് നിങ്ങളുടെ ഡോക്ടറുമായി ഒന്ന് സംസാരിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായും അനുവാദം വാങ്ങണം. ഇതുവരെ നമ്മൾ യാത്ര എങ്ങനെ സേഫാക്കാമെന്നാണ് സംസാരിച്ചത്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ യാത്ര ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത്തരം അപായ സൂചനകൾ എന്തൊക്കെയാണ്, എപ്പോഴാണ് നമ്മൾ യാത്ര എന്ന പ്ലാൻ മാറ്റിവെക്കേണ്ടത് എന്ന് നോക്കാം. ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ യാത്രയെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യരുത്. ഉടനടി ഡോക്ടറെ വിളിക്കുക. എന്തൊക്കെയാണെന്നല്ലേ? യോനിയിൽ നിന്ന് ചെറിയ ബ്ലീഡിങ്ങോ സ്പോട്ടിങ്ങോ കാണുക, സഹിക്കാൻ പറ്റാത്ത വയറുവേദന വരിക, അല്ലെങ്കിൽ വല്ലാത്ത തലകറക്കമോ ബോധം പോകുന്നത് പോലെയോ തോന്നുക. ഇതൊന്നും നിസ്സാരമായി കാണരുത്. നിങ്ങളുടെയും കുഞ്ഞിന്റെയും സേഫ്റ്റിയാണ് ഏറ്റവും വലുത്. അപ്പോ ഈ ചർച്ചയുടെ എല്ലാം അവസാന വാക്ക് ഇതാണ്. ഒരു എക്സ്പെർട്ട് ഡോക്ടർ പറയുന്നത് കേൾക്കൂ. യാത്ര കുഞ്ഞിനെ കുലുക്കി പുറത്ത് കളയില്ല. സാധാരണ രീതിയിലുള്ള യാത്രകൾ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിന് ഒന്നും സംഭവിക്കില്ല എന്ന ഉറപ്പാണ് ഈ വാക്കുകൾ. അപ്പോ ആ പഴയ കെട്ടുകഥകളൊക്കെ നമുക്ക് മറക്കാം. സയൻസും കണക്കുകളുമൊക്കെ ഒരു വശത്ത്, പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായി നിങ്ങൾ കേൾക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് നിങ്ങളുടെ സ്വന്തം ശരീരമാണ്.
ഓർക്കുക, നിങ്ങളുടെ ശരീരം ഒരു പുതിയ ജീവനെ ഉണ്ടാക്കുന്ന വലിയൊരു ജോലിയിലാണ്. അതുകൊണ്ട് അതിനെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ക്ഷീണം തോന്നുന്നുണ്ടെങ്കിൽ റെസ്റ്റ് എടുക്കുക. യാത്ര ചെയ്യാൻ തോന്നുന്നില്ലെങ്കിൽ വേണ്ട, അത് മാറ്റിവെക്കുന്നതിൽ ഒരു തെറ്റുമില്ല.
അപ്പോ ഇത്രയും കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോൾ എന്തു തോന്നുന്നു? ഇനി യാത്ര ചെയ്യുന്നതിനെക്കുറിച്ച് പഴയ പേടിയുണ്ടോ? ശരിയായ കാര്യങ്ങൾ അറിഞ്ഞ് വേണ്ട മുൻകരുതലുകൾ എടുത്താൽ പിന്നെ എന്തിനാ പേടിക്കുന്നത്? നിങ്ങളുടെ അടുത്ത യാത്ര എങ്ങനെ ആത്മവിശ്വാസത്തോടെ പ്ലാൻ ചെയ്യും? ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോവുക.